Mayor V V Rajesh പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വരുന്നത് വൻ മാറ്റമാണ്. ആദ്യം അദ്ദേഹം പറഞ്ഞിരുന്നു തെരുവുനായ പ്രശ്നവും മാലിന്യ പ്രശ്നവും തിരുവനന്തപുരത്ത് നേരിടുന്ന വലിയ പ്രശ്നമാണ്. ഇതിന് പരിഹാരം കണ്ടു തുടങ്ങിയിരിക്കുന്നു. തെരുവുനായ പ്രശ്നങ്ങൾ ഏതാണ്ടൊക്കെ പരിഹരിച്ചു തുടങ്ങി അതിൻ്റെ ഒരു വലിയ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും അഭിമാനകരമാണല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, ഏതെല്ലാം മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ കോർപ്പറേഷനിൽ BJP അധികാരത്തിൽ വരുന്നുണ്ടോ അവിടെയൊക്കെ കാണുന്ന വിപ്ലവകരമായ മാറ്റങ്ങളാണ്. വിപ്ലവകരം എന്ന് പറയുന്നത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാണ്ട് എൽ ഡി എഫും യു ഡി എഫും മാറ്റിവെക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടത് ടേക്കപ്പ് ചെയ്യുകയും അതിനൊരു പരിഹാരം കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു തെരുവ് നായ ശല്യം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പോകുന്ന ഒരു ഓഫീസിന് ഒരു റാമ്പാണ്. അവിടെ ഒരു പട്ടി ഇങ്ങനെ ദ്രവിച്ച് പുഴുത്ത് കിടക്കുന്നുണ്ട്. ആൾക്കാർക്ക് പേടിയാണ്, അത് ചാടി കടിക്കുമോ അത് എടുത്ത് കളയുമോ. പല പ്രാവശ്യം കോർപ്പറേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടും അവർ പറയുന്ന ആ പട്ടിയെ ആ സ്റ്റെയർ കേസിൽ നിന്ന് മാറ്റാനായിട്ട് അവർക്ക് അനുമതിയില്ല. ഇപ്പം ജനമാണോ വലുത്, ഈ നായകളാണോ വലുത്? അപ്പം എനിക്ക് പലപ്പോഴും ഇതിൽ വരാറുണ്ട്, ജനങ്ങൾ നായകൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ജീവികളാണ്, അപ്പോൾ അവരെ നമ്മൾ അത്രയും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലേഡി വളരെ വയലൻ്റായിട്ടൊക്കെ എൻ്റെ ഇതിൽ വന്ന് എഴുതാറുണ്ട്. ഈ ഇടയ്ക്ക് ഒരു ലേഡിയെ ഞാൻ ഞാൻ തിരിച്ചു വരാം കേട്ടോ കോർപ്പറേഷനിലേക്ക്, ലേഡിയെ ഞാൻ പറവൂര് പരിചയപ്പെട്ടു. അവർ വെജിറ്റേറിയൻ ഫുഡ് മാത്രം നായകൾക്ക് കൊടുക്കുന്ന, അപ്പം അതിന് പോകുന്ന വഴിയിലാണ് പരിചയപ്പെട്ടത്. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന നായകളാണ് ആക്രമോത്സുകരാകുന്നതെന്നാണ് അവരുടെ അഭിപ്രായം. എന്ത് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മളൊന്ന് ഇതാവില്ലേ, നമുക്കൊരു സിസ്റ്റം തന്നെ വല്ലാതെയായി പോവില്ലേ. ഇപ്പം ഞാൻ വന്നപ്പോൾ തന്നെ നിങ്ങൾ ചോദിച്ചു, ചേച്ചി ഊണ് കഴിച്ചിട്ടാണോ വന്നതെന്ന്. അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ടാവും. ഞാൻ I got into an argument with നമ്മൾ ചേച്ചിക്ക് രണ്ട് ദിവസം വയ്യാണ്ടായി, അല്ലെങ്കിൽ മകളുടെ അടുത്ത് പോകേണ്ടി വന്നു, ഈ നായകൾ എന്ത് ചെയ്യും? ഇല്ല, അവരത് വെയിറ്റ് ചെയ്യും. അതായത് അവർ നിരാഹാരം കിടക്കും. നിരാഹാരം കിടന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ മനുഷ്യരെ തന്നെ ആശുപത്രിയിലേക്ക് നമ്മൾ മാറ്റാറുണ്ട്. നമ്മുടെ ശരീരം തളരും, അല്ലെങ്കിൽ ശരീരത്തിൽ അതിൻ്റേതായ ഇത് പ്രശ്നങ്ങളുണ്ടാകും. ഈ നായകൾക്ക് ആഹാരം കൊടുക്കുന്ന ആളുകൾ അത് വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ചെയ്യുന്നത് ക്രൂരതയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുകയാണെങ്കിൽ ആ നായകളുടെ സ്വഭാവം മാറും. വെജിറ്റേറിയൻ ആണെങ്കിൽ അവർ വീടുകളുടെ ഉള്ളിൽ വെജിറ്റേറിയൻ ഫുഡ് അന്വേഷിച്ച് കയറി ചെല്ലുമായിരിക്കും. അപ്പോൾ എൻ്റെ ഡിവിഷനിൽ തന്നെ റെയിലിൽ കടന്ന് അപ്പുറത്തെ സൈഡ് ഡിവിഷൻ, ഇപ്പം നമ്മുടെ സ്റ്റുഡിയോ ഇരിക്കുന്ന സ്ഥലം ആ ആണ് ഇപ്പുറത്തെ സൈഡ് എൻ്റെ ഡിവിഷൻ അറുപത്തിരണ്ട് എറണാകുളം സൗത്ത്. ഒരു ചേച്ചി എല്ലാ ദിവസവും വന്ന് ഇവിടുത്തെ നായകൾക്ക് ഭക്ഷണം കൊടുക്കും. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നിറങ്ങി ആളുകൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ആ ഭക്ഷണത്തിൻ്റെ ചേച്ചിയെ കാണുമ്പോൾ ഈ നായകളുടെ പരവശം കാണണം. എവിടെ നിന്നൊക്കെയോ കൊണ്ടുവരുന്ന മത്സ്യത്തിൻ്റെ മാംസമാണ് ഈ കടകളിൽ നിന്നൊക്കെ ഉപേക്ഷിച്ച് കഴിയില്ലേ. ഞാൻ ആ സ്ത്രീയോട് പല പ്രാവശ്യം, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് ചെയ്യുന്നത്? ഈ റോഡ് ആളുകൾ നടക്കുന്ന റോഡാണ്, കുട്ടികളും മുതിർന്നവരും ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നായകളെ വയലൻ്റ് ആക്കല്ലേ? അല്ല ചേച്ചി, അവർക്ക് കുഴപ്പമില്ല. അമ്മ ഇനി നിങ്ങൾ ഇവിടെ വന്ന് ചെയ്യുകയാണെങ്കിൽ I will have to report you to the police. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിൽ പോയി ചെയ്യൂ, എന്തിനാണ് വേറെ സ്ഥലങ്ങളിൽ വന്ന് ചെയ്യുന്നത്? എന്താണ് കാര്യം എന്ന് പോലും അറിയില്ല. ഈ നായകൾ വയലൻ്റായി ആരുടെയെങ്കിലും പുറകെ ഓടുമ്പോൾ പുറകെ വരുന്ന ആരെങ്കിലും സ്നാച്ച് ചെയ്യാനോ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണെന്ന് അറിയില്ലല്ലോ. ആൾക്കാരാകെ പരിഭ്രാന്തരായി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ പുറകിൽ വരുന്ന ആൾക്കാരിൽ നിന്ന് പിടിച്ചുകൊണ്ട് ഓടാൻ, എത്രയോ ആൾക്കാരുടെ സാധനങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ട് ഓടുന്നൊരു സ്ഥലം കൂടെയാണ്. അപ്പം നമ്മളതും കൂടെ മനസ്സിൽ വിചാരിക്കണം. ഇത് ഈ നായകളെ പോറ്റുന്ന ആൾക്കാർ ടെ പുറകിൽ എന്തെങ്കിലും തരത്തിലെ മാഫിയകളുണ്ടോയെന്നും കൂടെ എനിക്ക് ചിന്തിക്കേണ്ടി വന്നു. I am not talking about the vegetarian lady. അവർ ഇത് മറ്റേ വയലൻ്റ് ആക്കുന്ന നായകളുടെ പ്രിയൻ കൗൺസിലറായിരുന്ന സമയത്ത് നായയെ പിടിക്കും, പിടിച്ചുകൊണ്ട് പോയിട്ട് വന്ധ്യംകരിക്കും. പതിനാല് കൊല്ലം നമ്മൾ കാത്തിരിക്കണം, അല്ലാണ്ട് വേറൊന്നും സംഭവിക്കില്ല. അപ്പോൾ അവരുടെ ചെവിയിൽ ഇങ്ങനൊരു കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയും. ഈ വണ്ടി വരുന്നത് കേൾക്കുമ്പോൾ നല്ല ഘ്രാണശക്തിയാണല്ലോ നായകൾക്ക്, വല്ലാണ്ട് ഇവർ ശബ്ദം ഉണ്ടാക്കും. ഈ ഇത് ചെയ്തിരിക്കുന്ന ചെവിയിൽ ഇതുണ്ടാക്കിയിരിക്കുന്ന നായകൾ, അപ്പോൾ എല്ലാ നായകളും റെയിൽപാളത്തിൽ കൂടെയൊക്കെ ഓടും. ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടിട്ടുണ്ട്. ഒരു സാധനം വെച്ചാണ് ഇതിനെ പിടിച്ച് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയിട്ട് വെറുതെ കൊണ്ടുവരുന്നോ എന്തോ. പതിനാല് കൊല്ലം നമ്മളെങ്ങനെ ജീവിക്കും? പതിനാല് കൊല്ലമാണല്ലോ ഒരു നായയുടെ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത്.
ലൈഫ് സ്പാൻ, അതെ,
വന്ധ്യംകരിച്ചു അതിനുണ്ടാവില്ല എന്ന് വെച്ചോളൂ. പക്ഷെ ആ പതിനാല് കൊല്ലം നമ്മൾ കാത്തിരിക്കണ്ടേ? അപ്പം നമ്മളുടെ V V Rajesh സാറ് തിരുവനന്തപുരത്ത് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന കാര്യം ഈ നായകളെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരിക, ഞങ്ങൾ ആ ഷെൽട്ടറിലേക്ക്.
ഇത് ഷെൽട്ടറിലേക്ക് മാറ്റുക.
നമ്മൾ പല പ്രാവശ്യം ഇവിടെ പറഞ്ഞാൽ ധാരാളം ഐലൻഡുകൾ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അത് നമുക്കൊരു ദിവസം ചർച്ച ചെയ്യണം, എന്തുകൊണ്ട് ഈ ഐലൻഡുകൾ പൊങ്ങി വരുന്നു, അവിടെ പണക്കാരത് വളച്ചു കെട്ടിയെടുക്കുന്നു. അത് നമുക്ക് വേറൊരു ദിവസം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എങ്ങനെയാണ് നമ്മളുടെ നാട് അന്യാധീനപ്പെട്ടു പോകുന്നത്, ആരൊക്കെ വരുന്നു, സംഘങ്ങളുണ്ടാക്കുന്നു അറിയില്ല. നമ്മൾ കൗൺസിലിരിക്കുമ്പോൾ പറഞ്ഞു നമുക്ക് അങ്ങനെ ഒരു ഐലൻഡ് എടുക്കാം, അതിനെ ഇതാക്കാം, ഈ ഈ നായകളെയൊക്കെ നമുക്ക് അവിടെ കൊണ്ട് പാർപ്പിക്കാം, സുരക്ഷിതമായിട്ട് പാർപ്പിക്കാം, നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ, ആ സമയങ്ങളിൽ കൊണ്ട് ഭക്ഷണം കൊടുത്താൽ മതി. ഈ ഭക്ഷണം കൊടുക്കാൻ ഒരു ദിവസം പറ്റിയില്ലെങ്കിലോ, അപ്പോൾ ഈ റോഡിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് പറ്റിയില്ലെങ്കിലോ, ഷെൽ സുരക്ഷിതമായ ഷെൽട്ടറിലേക്ക് അവരെ പാർപ്പിക്കുകയും അവിടെ വന്ന് ആളുകൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ, കുറേ പേർക്ക് ഈ അഡോപ്ഷൻ ഇഷ്ടമുള്ള ആൾക്കാർ, വളരെ വളരെ പ്രശസ്തരായ ആൾക്കാർ, ഞാൻ പേരിവിടെ പറയുന്നില്ല, ഇങ്ങനെ തെരുവ് നായകൾക്ക് വേണ്ടി അവർക്ക് അവരെ എടുത്ത് അഡോപ്റ്റ് ചെയ്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്, കോളറൊക്കെ ഇട്ട് കൊണ്ട് പോയിട്ട് ആക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും എന്തൊരു നല്ല നല്ലൊരു ചിന്തയാണ്. ഇവരെന്തിനാ ഈ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്, വേസ്റ്റ് ഫുഡ് കഴിക്കുന്ന എന്തിനാ? അവരെ നമ്മളുടെ കുടുംബത്തിലെ പോലെ ഇപ്പം അനാഥ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നില്ലേ ഒരു സ്ഥാനം, നമ്മൾ കുട്ടികൾക്ക് നല്ല സ്നേഹത്തോടു കൂടെ കഴിയാം. ഇപ്പോൾ ആൺകുട്ടികൾക്ക് വേറെ, പെൺകുട്ടികൾക്ക് വേറെ, അച്ഛനമ്മമാർക്ക് വേറെ, വയസ്സായ അമ്മമാർക്ക് അച്ഛന്മാർക്കും വേറെ, അതുപോലെ ചെറുപ്പക്കാരായ ഇവർക്ക് വന്ധ്യംകരിച്ചതിന് ശേഷം ഒരു സ്ഥലം, കുറച്ച് പ്രായമായവർക്ക് വേറെ, അവർ അവർക്ക് കൊടുക്കേണ്ട കെയർ വേറെയായിരിക്കും. ഇങ്ങനെ നോബിളായിട്ട് തിങ്ക് ചെയ്യാനായിട്ട് എന്തുകൊണ്ടും മറ്റുള്ളവർക്ക് കഴിയുന്നില്ല പ്രിയൻ.
അതെ,
അവരും ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ വരുമ്പോൾ നമ്മുടെ മേത്തേക്ക് ചാടിക്കയറി ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നക്കും പിടിക്കുകയൊക്കെ കണ്ടിട്ടുണ്ട്. സ്നേഹമുള്ള ഒരു ജീവിതം തന്നെയാണ് അത്.
ജീവിയാണത്.
പക്ഷേ അവർക്കും ബഹുമാനമായിട്ട് ജീവിക്കാനായിട്ട്, അവരുടെ ജീവിതത്തോട് അഭിമാനത്തോട് ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയ ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടും മറ്റേ കോർപ്പറേഷനുകൾ ഇത് ചെയ്യുന്നില്ല? ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? എറണാകുളം പോലെയുള്ള ഒരു കോർപ്പറേഷനിൽ, കൊച്ചി പോലെയുള്ള കോർപ്പറേഷനിൽ എന്തുകൊണ്ട് ഇത് നടപ്പാക്കിയില്ല? ഇതിന് പുറകിലുള്ള കാരണങ്ങൾ വേറെ പലതുമാണ്. അത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എടുക്കേണ്ട പല തീരുമാനങ്ങളും പല കാരണങ്ങൾ കൊണ്ടും. ആൻറ്റി റേബീസ്, ഏ അതിപ്പോൾ ഞങ്ങളുടെ കോർപ്പറേഷൻ മാത്രമല്ല, ആൻറ്റി റേബീസ് വാക്സിൻ എന്ന് പറഞ്ഞൊരു മാഫിയ തന്നെയാണ് പ്രിയൻ.
അതെ
ഏ പതിനാല് ഇഞ്ചക്ഷനോ എന്തോ കുഞ്ഞിലെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ മുപ്പത്താറ് പേര് ഒരുമിച്ചെടുത്തു. എൻ്റെ ഒരു അമ്മായിക്ക് റേബീസ് ഇളകിയപ്പോൾ ഞങ്ങളെല്ലാവരും കണ്ടു എന്ന് പറഞ്ഞിട്ട്. അതൊരു മാഫിയാണ്. ഈ പട്ടികൾ തുപ്പലൊലികിച്ച് നടത്തുമ്പോൾ തന്നെ അറിയാം അവർക്ക് ഇതിൻ്റെ രോഗലക്ഷണങ്ങളുണ്ടെന്ന്. എന്തുകൊണ്ട് അതിനെ അവർ മറികടക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല? അതൊരു ലോബിയല്ലേ?
അതെ.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഇഞ്ചക്ഷൻ എടുക്കുക, അത് അവരുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാമോ?
അതെ.
എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങൾ അവർക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകും നമുക്കറിയാമോ? അപ്പോൾ വളരെ ഡിസിഷൻ, നല്ലൊരു ഡിസിഷനാണ് നമ്മളുടെ മേയർജി എടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്തെ. ആ പാത പിന്തുടർന്ന് ബാക്കി കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ അവർ പിന്തുടർന്നാൽ നമ്മൾക്ക് നല്ലൊരു ജീവിതം, നായകൾക്കും നല്ലൊരു ജീവിതം സഫലമാവും. ഇപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ബ്രഹ്മപുരത്ത് ഒന്ന് പോയിട്ടുണ്ടോ സാർ? ഒന്ന് പോകണം കേട്ടോ പ്ലീസ്. നമുക്കൊരു പിക്നിക് അറേഞ്ച് ചെയ്ത് അവിടെ എത്താറാകുമ്പോഴേ നമുക്കറിയാൻ പറ്റും ബ്രഹ്മപുരം എത്തി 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 എന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തുനിന്നേ നമുക്കറിയാൻ പറ്റും. എന്തുകൊണ്ട് നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്താൻ പറ്റുന്നില്ല? ഇത് ഇത്ര വലിയ ഭീകരമായ അവസ്ഥയാണോ? പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് സിമെൻറ്റിൻ്റെ കൂടെ ആഡ് ചെയ്ത് എന്താണ് ഒരു ബൈ പ്രോഡക്റ്റ്, അത് ക്രഷ് ചെയ്തിട്ട് സിമെൻറ്റ് ഉണ്ടാക്കാം, ടാർ ഉണ്ടാക്കാം, അങ്ങനെ പല കാര്യങ്ങൾക്കും പോവാം. നമ്മളുടെ ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ വളമായിട്ട് അതിനെ തിരിച്ച് കിട്ടാൻ പറ്റുന്നുണ്ട്. കുപ്പിച്ചില്ലുകൾ എടുത്തിട്ട് ക്രഷ് ചെയ്ത് നല്ല നല്ല പ്രോഡക്ട്സുകൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ലെതർ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. റീയൂസബിളാക്കി നമുക്ക് പല കാര്യങ്ങളും മാറ്റാൻ പറ്റുമ്പോൾ എന്തിനിങ്ങനെ ഭയങ്കരമായിട്ടുള്ള ലെഗസി വേസ്റ്റ് എന്നാ പറയുക, അതായത് കൊല്ലങ്ങളായിട്ട് കൈമാറ്റം ചെയ്ത് വരുന്ന വേസ്റ്റ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിന് കൊടുത്തു, കമ്മ്യൂണിസ്റ്റ് തിരിച്ച് കോൺഗ്രസിന് കൊടുത്തു. അതിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഈ പോകുന്ന ട്രക്കുകൾ. ഒരു ട്രക്കിന് ഇത്രയും ലക്ഷം ആയിരം രൂപ എന്നാണ് കണക്ക്. ഉള്ളിൽ വെറുതെ കിടക്കായിരിക്കും നടുക്കത്തെ ഭാഗം, പുറത്തെ ഭാഗം മാത്രം ഫില്ലായിട്ടുണ്ടാവും. അങ്ങനെ ഓരോ ട്രക്കും ബ്രഹ്മപുരത്തേക്ക് എൻട്രി ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് രൂപയാണ് ആ ട്രക്കിന് കിട്ടുന്നത്. അപ്പം നമ്മുടെ രാജേഷ് വിചാരിച്ച അങ്ങനെ വേണ്ട. കാരണം BJP ക്ക് ആരിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമില്ല.
കേന്ദ്ര സർക്കാരിൻ്റെ ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ ഇതുവരെ മന്ത്രിമാരുടെ ഇടയിൽ ആർക്കെങ്കിലും ഇടയിൽ ഒരു അഴിമതി ആരോപണം വന്നിട്ടുണ്ടോ? അപ്പോൾ രാജേഷ് പറഞ്ഞു ഞങ്ങളത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്തോളാം.
അതെ
ഈ ഇവർക്കൊക്കെ ബൂട്ട്സ് കൊടുത്ത് ചവിട്ടി ചവിട്ടി താഴ്ത്തണം എന്നാണ് വൈപ്പ്. ചവിട്ടി ചവിട്ടി താഴ്ത്തണ സ്ഥലത്ത് പോയി നിന്ന് ഒരേ ഒരു കൗൺസിലർ ഞാനാണ്. അപ്പം അതുപോലെ BJP അവിടെ തിരുവനന്തപുരത്തിരിക്കുമ്പോൾ നായകൾക്ക് ഒരു ശല്യമില്ല, നന്നായിട്ട് അവരെ നമ്മൾ പരിരക്ഷിക്കും. കോർപ്പറേഷനിൽ ഒരു അഴുക്കിൻ്റെ കണിക, നിങ്ങളിപ്പോൾ സിംഗപ്പൂർ പോകുമ്പോൾ ഒന്നും സാധനം താഴത്തേക്ക് ഇടാൻ പറ്റുമോ? ഇത് കാറിൻ്റെ വിൻഷീൽഡ് താഴ്ത്തി വെച്ചിട്ട് എല്ലാം കൂടെ പുറത്തേക്ക് വലിച്ചെറിയുക. അതൊന്നും ഇനി നടപ്പാക്കില്ല. ആറ് മാസം ആറ് മാസം ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് ഒന്ന് ചെന്ന് നോക്കൂ, എന്തായിരിക്കും അവിടെ നടക്കുന്നത്, അവിടുത്തെ വരുന്ന വ്യത്യാസങ്ങൾ. റോഡിലൊരു തുള്ളി വേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഏതോ ഒരു സ്ഥലത്ത് ഇൻഡോർ ചണ്ഡീഗറിൽ ഒരു I A S ഓഫീസറിൻ്റെ ഭാര്യയാണ് കാറ് നിർത്തി ഒരു വേസ്റ്റ് പിക്ക് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, മാഡം സാരില്ല, ഞങ്ങളുടെ റോഡ് വൃത്തിയായി കിടക്കണം. അവരാ ഒരു ചെറിയ എന്താണ് പേപ്പറിൻ്റെ എന്തൊരു ബോളായിരുന്നു, പിക്ക് ചെയ്ത് അവരുടെ കാറിലേക്ക് വെച്ചു. ആ ഒരു മാന്യത അല്ലെങ്കിൽ സിവിക് സെൻസ് നമുക്കെന്നുണ്ടാകുന്നോ അന്ന് നമ്മളിങ്ങനൊരു ചർച്ചയുടെ ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും ജീവിക്കാനായിട്ടുള്ള അവകാശമുണ്ട്, അതിനെ നമ്മൾ പരിരക്ഷിക്കണം. എലി പോലെയുള്ള സാധനങ്ങളൊക്കെ ജന്തുക്കളൊക്കെ പെറ്റി പെരുകി വരുന്നതും ഈ വേസ്റ്റുകൾ കൊണ്ട് നിങ്ങൾ ഡംപ് ചെയ്യാനാ.
അതെ,
കീരിയുണ്ട്, പെരിച്ചാഴി പെരിച്ചാഴി, കൊതുക്, പിന്നെ പാമ്പ്.
കൊതുക്,
Can you believe it? ഇതൊക്കെ ഇവിടെ നമ്മളുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു. ഒരു മൃഗശാലയിലൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ നമുക്ക് എല്ലാത്തിനെയും കാണാം. പക്ഷേ ഒരു സങ്കടമുണ്ട്, തിരുവനന്തപുരത്തിന് മൃഗശാലയുണ്ട്, ഇനി അവിടെ പോയി കണ്ടാൽ മതി. റോട്ടിലും വളപ്പിലും കടലിലൊന്നും നമ്മ നമ്മുടെ കായലിലോ തോടിലൊന്നും കാണണ്ട, ഇങ്ങനത്തെ വേസ്റ്റുകൾ കാണണ്ട, ആമയിഴഞ്ചാൻ തോടിലും മൃതദേഹങ്ങളും കാണണ്ട, അവിടെ ഇറങ്ങി ആരും മരിക്കണ്ട.
അതെ
അതാണ് രാജേഷ് ജിയും ആശാനാഥും കൂടെ കൊണ്ടുവരാൻ പോകുന്ന, അവിടുത്തെ എല്ലാ കൗൺസിലർമാരും ബാക്കി എല്ലാവരും ചേർക്കുന്നു പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരാൻ പോകുന്ന വികസനം.
അതെ,
Let's wait and watch.
Okay. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ പിന്തുണ സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക, ചാനലിനകത്തേക്ക് പ്രവേശിക്കും. അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഒപ്പം ബെൽ ഐക്കൺ അമർത്തിയാൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. വീഡിയോകളിൽ ലൈക്ക് ചെയ്യുക, വീഡിയോകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.